ആ പ്രിയമുള്ളവരെ, ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത് വളരെ സുന്ദരമായൊരു കാഴ്ചയാണ്. എൻ്റെ പരിസരങ്ങളിൽ അല്ലെങ്കിൽ എൻ്റെ പുറകു സൈഡിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചകളെപ്പോലെ തന്നെ എൻ്റെ ഗ്രാമത്തിൽ ശ്രദ്ധയിൽപ്പെട്ട ഒരു പ്രത്യേകമായ ഒരു കാഴ്ചയാണ്. ഒരുപക്ഷെ അങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുണ്ടാവും. എന്തായാലും എൻ്റെ ഒരു പ്രിയ സുഹൃത്തും കൂടി ആയിരിക്കുന്ന ഒരാൾ, അദ്ദേഹം ഒരു ചെറിയ ഒരു ഹോട്ടൽ കച്ചവടമൊക്കെ ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ചായക്കട എന്ന് പറയാം. അപ്പം എന്തായാലും അദ്ദേഹം ജന്തുജീവികളോടൊരു പ്രത്യേക താല്പര്യം കാണിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. അദ്ദേഹത്തെ തേടിക്കൊണ്ട്, ഭക്ഷണം തേടിക്കൊണ്ട് നന്നേ രാവിലെ ഒരു ആറു മണി ആറ് മുപ്പത് കണ്ട് അയാൾ കടക തുറന്ന് സെറ്റായിട്ട് അവർക്ക് ഭക്ഷണം കൊടുക്കുന്നൊരു സമയമുണ്ട്. ആ സമയത്ത് ആ ഭക്ഷണം തിന്നാൻ വേണ്ടി എത്തിച്ചേരുന്ന പക്ഷികളും മൃഗങ്ങളും ഒക്കെ കാണുമ്പോൾ വല്ലാത്ത ഒരു കൗതുകം തോന്നി. അതുപോലെ തന്നെ ഇനി അദ്ദേഹം വീട്ടിലെത്തുന്ന സമയത്ത് വീട്ടിൽ അദ്ദേഹത്തെ കാത്ത് ഒത്തിരി പൂച്ചകളാണ് കാത്തിരിക്കുന്നത്. അപ്പോൾ അവർക്കൊക്കെ ഭക്ഷണം കൊടുത്ത് അവരോടൊക്കെ എന്താ പറയുക സൗഹൃദ സംഭാഷണമൊക്കെ നടത്തിക്കൊണ്ടുള്ള ഒരു സുന്ദരമായ ജീവിതം. അദ്ദേഹത്തോട് ഇതിനെക്കുറിച്ച് ചോദിച്ച സമയത്ത് ഇത്തരം കാര്യങ്ങളിലൊക്കെ ഞാൻ സന്തോഷം കണ്ടെത്തുന്നു എന്നുള്ളതാണ്. പലപ്പോഴും മനുഷ്യനേക്കാളേറെ ജന്തുജീവികൾക്ക് നന്ദി ഉണ്ടാകും എന്നുള്ളതാണ്. ആ മനുഷ്യൻ്റെ ഭാഗത്തു നിന്ന് വരുന്ന പുഞ്ചിരി പൂർണ്ണമായിട്ടും നമുക്ക് വിശ്വസിക്കാൻ സാധിക്കില്ല. പുഞ്ചിരിക്കൊണ്ട് പല പല അർത്ഥങ്ങൾ. അപ്പോൾ എന്തായാലും മൃഗങ്ങൾ നമ്മോട് സന്തോഷം പ്രകടിപ്പിക്കുന്നെങ്കിൽ, അവരെ നമ്മൾ സ്നേഹിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും അത് കളങ്കമില്ലാത്ത സ്നേഹമാണ് എന്നാണ് പറയുന്നത്. മാത്രമല്ല, ജന്തുജീവികൾക്ക് ആര് ഭക്ഷണം കൊടുക്കാൻ? അപ്പോൾ അങ്ങനെയുള്ള മിണ്ടാപ്രാണികളോട് നമ്മൾ കരുണ കാണിച്ചാൽ ദൈവം നമ്മോട് കരുണ കാണിക്കും എന്നൊക്കെയാണ് അദ്ദേഹം വിശ്വസിക്കുന്നത്. എന്തായാലും ആ ഒരു കാഴ്ച ഭയങ്കര രസകരമായി തോന്നി. അങ്ങനെയുള്ള കാര്യങ്ങൾ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകർക്കും ഈ വീഡിയോ ഒത്തിരി ഇഷ്ടമാകും, ഉപകാരപ്രദമാകും എന്ന പ്രതീക്ഷയിൽ ഈ വീഡിയോ നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിക്കുന്നു.
എന്തായാലും പ്രിയമുള്ളവരെ, നമ്മൾ ആ കാഴ്ചയിലേക്ക് പോവുകയാണ്. അതായത് മലപ്പുറം ജില്ലയിലെ മേലങ്ങാടി, അതായത് kalpakanchery നാട്ടുചന്തയുടെ തൊട്ട് സമീപമായിട്ട് മേലങ്ങാടി ജുമാ മസ്ജിദിനടുത്തായിട്ടാണ് ഈ സ്ഥാപനം പ്രവർത്തിച്ചു പോരുന്നത്. ഒരു ചെറിയ ബിസ്മില്ല ഹോട്ടൽ എന്നൊക്കെ പറയുന്ന ഒരു ചെറിയ ചായക്കടയാണ്. അദ്ദേഹം തകൃതിയായിട്ടുള്ള ചായ വാരുന്ന തിരക്കിലാണ്. അതൊക്കെയാണ് ഇപ്പോൾ നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇദ്ദേഹമാണ് ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ച ആ കഥാപാത്രം, ജന്തുജീവികളെ എത്രയേറെ പ്രണയിക്കുന്നൊരു മനുഷ്യൻ.
ഇവനൊരു സീനൽ കൊടുക്കുമ്പോൾ മറ്റുള്ള കിളികൾ വരും. എവിടുന്നാണ് വരണെന്ന് അറിയില്ല.
പ്രിയമുള്ളവരെ, അദ്ദേഹം ഭക്ഷണം എറിഞ്ഞു കൊടുക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ടാകും. ഇനി ഓരോരുത്തരോരുത്തരായിട്ട് കടന്നു വരികയാണ്. ഒരല്പസമയം കൂടി കഴിയുമ്പോഴത്തേന് ഇവിടെ വിവിധങ്ങളായ പക്ഷികളും ജന്തുക്കളെ കൊണ്ടുള്ള ഒരു കലഹം തന്നെയായിരിക്കും.
तो आएगा तो पूरा चला जाएगा, तो आएगा तो पूरा चला जाएगा.
പ്രിയമുള്ളവരെ, ഇതൊന്നും വല്ലപ്പോഴും സംഭവിക്കുന്നതല്ല, സ്ഥിരമായി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിലുള്ള പൂച്ചകൾക്കുള്ള ഭക്ഷണം കൊടുക്കുന്ന കാഴ്ചകളൊക്കെയാണ്. എന്തായാലും അദ്ദേഹത്തിൻ്റെ ഈ ഒരു പ്രവൃത്തി നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രതികരണം അറിയിക്കാൻ മറന്നു പോകരുത്. Thank you for watching.